ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജലദോഷമൊക്കെ പിടിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്ന് മാറിപ്പോകാൻ വേണ്ടിയിട്ട് വീട്ടിലുള്ള ചേരുവകളൊക്കെ ചേർത്ത് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ല നാടൻ കഷായത്തിൻ്റെ കൂട്ടാണ് ഇന്ന് നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നത്. ഈ നാടൻ കഷായം ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഒരു മൺചട്ടിയാണ്. സ്റ്റീൽ പാത്രത്തിൽ ഉണ്ടാക്കിയെടുക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. ഇനി നമ്മൾ ചെയ്യുന്നത് ഒരു ഗ്ലാസ് വെള്ളം, നല്ല പച്ചവെള്ളം കൂട്ട് ഒരു ഗ്ലാസ് ഇതിനകത്തേക്ക് ഒഴിക്കുന്നുണ്ട്. ഇതിനകത്തൊഴിച്ച് ഇത് നല്ല പോലെ ഒന്ന് തിളച്ച് വന്നതിന് ശേഷമാണ് മറ്റ് ചേരുവകൾ ഇതിനകത്തോട്ട് ചേർക്കുന്നത്. ഇപ്പോൾ വെള്ളമെല്ലാം നല്ല പോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ചേരുവകൾ എല്ലാം നല്ല കഴുകി വൃത്തിയാക്കി എടുത്തു വച്ചിരിക്കുന്ന ചേരുവകളാണ്. ഇപ്പം ഇതിനകത്ത് ഒരു 6 സാധനങ്ങൾ കാണുന്നുണ്ട്. ആദ്യമായിട്ട് കുരുമുളകൊക്കെ നല്ല കഴുകി എടുത്തു വച്ചിട്ടുണ്ട്. ഒരു അര സ്പൂണ് കുരുമുളക്, അതുപോലെ 2 ചെറിയ പീസ് കറുവപ്പട്ട എടുത്തിട്ടുണ്ട്. ഈ 2 കറുവപ്പട്ട അതെല്ലാം കഴുകി വെച്ചിരിക്കുന്നതാണ്, നല്ല നാടൻ കറുവപ്പട്ടയാണ്. ഒരു 1/4 സ്പൂണ് പെരിഞ്ജീരകം എടുത്തിട്ടുണ്ട്. പെരിഞ്ജീരകം എടുക്കുമ്പോൾ ഒരു കാര്യം ശ്രദ്ധിക്കുക, പൂപ്പലൊന്നും പിടിച്ചിട്ടില്ലെന്നും നല്ല പോലെ ഫ്രഷായിട്ടുള്ളതാണെന്ന് ഉറപ്പ് വരുത്തുക. അതുപോലെ തന്നെ 4 ഗ്രാമ്പൂവിൻ്റെ പീസും എടുത്തിട്ടുണ്ട്. ഒരു 4 ഏലക്കയുടെ പീസും എടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ. നമ്മൾ ഇതെല്ലാം ഇപ്പോൾ ഈ തിളച്ചിരിക്കുന്ന വെള്ളത്തിലേക്ക് ഓരോന്നോരോന്നായിട്ട് എടുത്തിട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് തിളച്ച് ചെറുതായിട്ടൊന്ന് തിളച്ച് വന്നതിന് ശേഷം ബാക്കി നമുക്ക് രണ്ടാമത്തെ കൂട്ടുകൾ ഇട്ട് കൊടുക്കാം. അതൊന്ന് ഇളക്കി കൊടുക്കുക. അതിനെ വെള്ളത്തിലോട്ടൊന്ന് ഇട്ട് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഒരു 5 മിനിറ്റ് അങ്ങനെ വെയിറ്റ് ചെയ്യുക. ഇപ്പോൾ ആദ്യത്തെ കൂട്ട് എല്ലാം നല്ലപോലെ ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ടാമത്തെ കൂട്ട് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത് ഇതാണ്. 2 കറിവേപ്പില 2 ഇതളെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 5 വെളുത്തുള്ളി, ഇച്ചിരി വലിയ വെളുത്തുള്ളി ആയതുകൊണ്ടാണ് 5 എണ്ണം, അല്ലെങ്കിൽ ഒരു 5ഓ 8ഓ എണ്ണം എടുക്കുന്നതിന് കുഴപ്പമില്ല. ചെറിയുള്ളി ഒരു പീസ് നല്ലപോലെ ഒരെണ്ണം ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. അതുപോലെ ഇഞ്ചിയും. ഈ സാധനങ്ങളെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ വെളുത്തുള്ളിയുടെ തോലൊന്നും പൊളിക്കുന്നില്ല. ഇതെല്ലാം കൂടെ കൂടിയിട്ട് നമ്മൾ ഒന്ന് ഇടിച്ചെടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടിയിട്ട് ഒന്ന് നല്ല പോലെ കല്ലിലിട്ടിട്ട് ഒന്ന് ഇടിച്ച് ചാറ് പോലെ ആക്കുന്നില്ല, ഒന്ന് ചതച്ചെടുക്കുന്നുള്ളൂ. ചതച്ചെടുത്തിട്ട് അതിനകത്തുനിന്ന് ഇറങ്ങി നീരെല്ലാം ഇറങ്ങി വരണം. അതേ ടൈപ്പിൽ ഒന്ന് ഇടിച്ച് റെഡിയാക്കിയെടുക്കുക. നല്ലപോലെ ഒന്ന് ഇടിച്ച് റെഡിയാക്കിയെടുത്ത് ഇതിനകത്തോട്ട് ഇടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കൊന്ന് നല്ലപോലെ ഒന്ന് ഇടിച്ചെടുക്കാം.
ഇപ്പം നമ്മൾ ഇടിച്ചു വച്ചിരിക്കുന്ന ഈ കൂട്ടുകളെല്ലാം കൂടെ കൂടിയിട്ട് ഈ തിളച്ച വെള്ളത്തിലോട്ട് ഒരു സ്പൂണ് വെച്ച് നല്ല പോലെ ചിരണ്ടി ചിരണ്ടി അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം നമുക്ക് കാണാം അതിനകത്തുനിന്ന് നല്ല പോലെ ചതഞ്ഞ് ചതഞ്ഞിരിപ്പുണ്ട്. കറിവേപ്പില അടക്കം നല്ല പോലെ ചതഞ്ഞാണ് ഇരിക്കുന്നത്. കാരണം കറിവേപ്പിലയൊക്കെ ശരിക്ക് ഒന്ന് ചതഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്തു നിന്നൊക്കെ സത്തൊക്കെ ഇറങ്ങും. പ്രത്യേകം ശ്രദ്ധിക്കുക, വിഷം അടിച്ച് കടയിൽ നിന്ന് വാങ്ങുന്ന കറിവേപ്പിലയൊന്നും ഇടരുത്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ കറിവേപ്പില ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല, വിഷമുള്ള കറിവേപ്പിലയോ കാര്യങ്ങളോ ഒന്നും ഇടരുത്. ഇപ്പം രണ്ടാമത്തെ കൂട്ടുകളും നല്ല പോലെ അതിനകത്തോട്ട് ഇട്ടിട്ടുണ്ട്. അതെല്ലാം അതിനകത്തോട്ട് ഒന്ന് അലിഞ്ഞ് ചേരുന്നുണ്ട്. ഇനി നമുക്ക് ഈ രണ്ടാമത്തെ കൂട്ടിട്ടതിന് ശേഷവും ഒരു 5 മിനിറ്റ് അതൊന്ന് വെന്ത് ഇറങ്ങാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് മൂടി വെച്ചിട്ട് അത് ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യുക. ഇപ്പം രണ്ടാമത്തെ കൂട്ടും അത്യാവശ്യം ഒന്ന് വെന്ത് അതിനകത്തോട്ട് അതിൻ്റെ സത്തൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. ഇനി മൂന്നാമത്തെ കൂട്ട് എന്ന് പറയുന്നത് കുറച്ച് പൊടികളാണ്. ആ പൊടികൾ ഇതിനകത്ത് ആദ്യത്തെ പ്രാവശ്യം നമ്മൾ മല്ലി ഇടാൻ പറ്റുമെങ്കിൽ മല്ലി ഇടുക. ഇത് മല്ലി ഇല്ലാത്തതുകൊണ്ട് ഞാൻ മല്ലിപ്പൊടിയാണ്, നല്ല ഫ്രഷ് മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതൊരു നല്ല ഒരു സ്പൂണ് നല്ല പോലെ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കുക. വലിയ സ്പൂണായതുകൊണ്ട് ഒരു കാൽ സ്പൂണ് ഇട്ട് കൊടുത്താലും മതി. ഇപ്പം നമ്മൾ മൂന്നാമത്തെ കൂട്ടുകളും പൊടി കൂട്ടുകളും എല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇതും അതുപോലെ തന്നെ ഒരു 5 മിനിറ്റ് അതിനും വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഒന്ന് മൂടി വെച്ച് ചെറിയ തീയിൽ നല്ല പോലെ എല്ലാത്തിൻ്റെയും സത്തിറങ്ങാൻ പാകത്തിന് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ കൊടുക്കുക. ഗ്യാസിൽ കൊടുക്കുമ്പോൾ ഏറ്റവും ലോ ഫ്ലെയിമിൽ കൊടുക്കുക. ഇതിൻ്റെ സത്തെല്ലാം ശരിക്കും അതിനോട്ട് ഇറങ്ങുന്ന സമയമാണ്. ഇനി നമ്മൾ ഇതിനകത്ത് രണ്ട് കാര്യങ്ങളാണ് ചെയ്ത് കൊടുക്കാനുള്ളത്. നിങ്ങൾക്ക് ചേർക്കണമെങ്കിൽ മാത്രം ഈ രണ്ട് കാര്യത്തിൽ ഒരു കാര്യം ഉപ്പാണ്. ഉപ്പ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം ചേർക്കാം, ചേർക്കുന്നില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇത് നല്ല കാപ്പിപ്പൊടിയാണ്, ഒറിജിനൽ കാപ്പി പൊടിച്ചെടുത്തതാണ്. ഈ കാപ്പിപ്പൊടി ഒരു അര സ്പൂണോ മുക്കാൽ സ്പൂണോ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. വേണമെങ്കിൽ ഉപ്പ് നിർബന്ധമൊന്നുമില്ല, നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഒരു 10 മിനിറ്റ് ലോ ഫ്ലെയിമിൽ വെച്ച് ഇതെല്ലാം ഒന്ന് സെറ്റാകാൻ വേണ്ടിയിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യുക. അപ്പോഴേക്കും ഒന്ന് കുറുകി ഇതെല്ലാം കുറുകി ഒന്ന് റെഡിയായിട്ട് കിട്ടും. ഇപ്പം നമുക്ക് നോക്കിയാൽ അറിയാം വെള്ളമൊക്കെ കുറഞ്ഞു, എല്ലാം ഏകദേശം കളറെല്ലാം മാറി നല്ല ഒരു ചെറിയ കഷായത്തിൻ്റെ കളറൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് എടുത്തിട്ട് ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ഈ ചൂടോടെ തന്നെ, ചെറിയൊരു ചൂടോടെ തന്നെ ഇത് കുടിക്കുക. ഇത് രണ്ട് കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. ഇതിപ്പം നമുക്ക് ഒരു പ്രാവശ്യം ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു ദിവസത്തിൽ ആദ്യത്തെ പ്രാവശ്യം ഉണ്ടാക്കി കുടിക്കുക. അതിനുശേഷം ഇതേ സാധനങ്ങളിലേക്ക് ഒരു ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഒന്ന് അങ്ങനെ രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കുടിക്കുക. ഏകദേശം രണ്ട് പ്രാവശ്യം ഉണ്ടാക്കി കുടിക്കുമ്പോഴത്തേനും നമ്മുടെ ജലദോഷത്തിൻ്റെ അളവെല്ലാം കൺട്രോളാകും. നമുക്ക് നല്ല ഊർജ്ജവും കാര്യങ്ങളുമൊക്കെ വരും. ജലദോഷം കൊണ്ടുണ്ടാകുന്ന ആ ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും എല്ലാം മാറിപ്പോകും. ഇപ്പോൾ നമ്മൾ അരിച്ചെടുത്തിട്ട് അതിനകത്തു നിന്നുള്ള എല്ലാം അരിച്ചെടുത്ത് ഒരു ചില്ല് ഗ്ലാസ്സിലോട്ട് മാറ്റിയിട്ടുണ്ട്. ചില്ല് ഗ്ലാസ്സിലാണ് നമ്മളെടുത്ത് കുടിക്കുന്നത്. ഇപ്പം നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, ചൊവ്വയോ കാര്യങ്ങളോ അങ്ങനെ ഒരു വലിയ കാര്യങ്ങളൊന്നുമില്ല, കയ്പോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത ഒരു നാടൻ കഷായമാണ്. നിങ്ങൾക്ക് ഉപ്പ് വേണമെങ്കിൽ ഉപ്പിട്ടിട്ട് കഴിക്കാം. പഞ്ചസാര ഇടരുത്, ഉപ്പ് മാത്രമേ ഇടാവുള്ളൂ. ഇങ്ങനെ നല്ല കാപ്പിക്ക്, ചുക്ക് കാപ്പിക്ക് ഉണ്ടാക്കുന്നതിൻ്റെ വേറെ ഒരു പതിപ്പാണ് ചുക്ക് കാപ്പിയിലൊക്കെ. അതിനകത്ത് ചുക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ, അത് ഒറിജിനൽ ചുക്കൊന്നും ആയിരിക്കില്ല. ഇതിനകത്ത് ഇഞ്ചി അടക്കമുള്ള എല്ലാ കാര്യങ്ങളും ഉണ്ട്. ഇനി നമുക്ക് ഈ കഷായം ചൂടോടെ തന്നെ നല്ല പോലെ എടുത്തിട്ട് ഒന്ന് കുടിച്ചു നോക്കാം. എന്നായാലും ജലദോഷത്തിന് പറ്റിയ ഏറ്റവും നല്ല ഒരു നാടൻ കഷായമാണ് നമ്മുടെ വീട്ടിലുള്ള ചേരുവകളൊക്കെ ചേർത്തുണ്ടാക്കിയ ഈ കഷായത്തെക്കുറിച്ചുള്ള ഈ വീഡിയോയെക്കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ കാണാൻ മനസ്സ് കാണിച്ച നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം. Thanks for watching Wayanad Kitchen. Good luck everybody.